നമസ്കാരം, ഫോർട്ട് Kerala ന്യൂസിലേക്ക് സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ ഇസ്രായേലും അമേരിക്കയും ഞെട്ടിയിരിക്കുന്നത് യമനികളുടെ ഹൂത്തികളുടെ ഹൈപ്പർസോണിക് മിസൈലുകളിൽ തന്നെയാണ്. ഒന്നര വർഷത്തോളമായി യുദ്ധം തുടങ്ങിയിട്ട് സൈനികപരമായി ഇസ്രായേലും അമേരിക്കയും പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. യഥാർത്ഥത്തിൽ എന്താണ് യമനികൾ ഇസ്രായേലിനകത്ത് ചെയ്തതെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. യമനിന്റെ സനായാണ് ഈ കാണുന്നത്. ഈ സനായിൽ നിന്ന് ഇസ്രായേലിലേക്കുള്ള ഏകദേശം രണ്ടായിരം കിലോമീറ്റർ ദൂരമുണ്ട്. ഈ രണ്ടായിരം കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചുകൊണ്ടാണ് ഈ ഹൈപ്പർസോണിക് മിസൈൽ ഇസ്രായേലിലേക്ക് എത്തുന്നത്. കേവലം പത്ത് മിനിറ്റ് മാത്രമാണ് അത് സഞ്ചരിക്കാൻ എടുക്കുന്ന ദൈർഘ്യം. അങ്ങനെ വരുമ്പോൾ ഏകദേശം ഒരു മിനിറ്റ് സമയത്തിനിടയിൽ നൂറ് കിലോമീറ്റർ വേഗതയിലാണ് ഈ മിസൈൽ സഞ്ചരിച്ചിട്ടുള്ളത്. ഇതിനെ തടുക്കാൻ വേണ്ടി ഇസ്രായേലിന്റെ നാലിലധികം സംവിധാനങ്ങളാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. അത് ഭൂമിയുടെ അറ്റ്മോസ്ഫിയറിന് ഉള്ളിലും പുറത്തും നിന്ന് വരുന്ന എല്ലാ ഭാഗത്തും വെച്ച് തടയാൻ പറ്റിയ സംവിധാനങ്ങൾ എല്ലാം ഇതിനായി അമേരിക്കയും ഇസ്രായേലും ഉപയോഗിച്ചിട്ടുണ്ടെന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും ഇസ്രായേലിന്റെ അയൺ ഡോം. അയൺ ഡോം എന്ന് പറയുന്നത് ഏകദേശം പത്ത് കിലോമീറ്റർ വരെ ഭൂമിയുടെ സർഫസിൽ നിന്ന് പത്ത് കിലോമീറ്റർ ഉയരത്തിൽ വരെയുള്ള ഭാഗത്ത് വരുന്ന റോക്കറ്റുകളെ അല്ലെങ്കിൽ മിസൈലുകളെയെല്ലാം തടുത്തു കളയാൻ അയൺ ഡോമിന് സാധിക്കും. എന്നാൽ ഈ ഒരു സംവിധാനം ഈ ഹൈപ്പർസോണിക് മിസൈലിന് മുന്നിൽ പരാജയമാണെന്നാണ് വ്യക്തമാവുന്ന പ്രധാനപ്പെട്ട കാര്യം. കാരണം അത് ഒരു ബാലിസ്റ്റിക് മിസൈലാണ്. അതിനെ തടുക്കാൻ എന്തായാലും ഈ ഒരു താഡ് സംവിധാനത്തിന് സാധിക്കില്ല എന്നതാണ് എടുത്തു പറയേണ്ട വസ്തുത. അതിനുവേണ്ടി ഇത്രയും ഉപയോഗിക്കുന്ന മറ്റൊരു സംവിധാനമാണ് ദാവൂദ് സ്ലിംഗ് എന്ന് അറിയപ്പെടുന്നത്. ഈ ഡേവിഡ് സ്ലിംഗ് ഏകദേശം പത്ത് കിലോമീറ്റർ മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ ആ ഇടയിലുള്ള ഭാഗത്തുകൂടെ വരുന്ന ക്രൂസ് മിസൈലുകൾ, അതുപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈലുകൾ, ഇതിനെയെല്ലാം തടുക്കാൻ, അതുപോലെ സാധാരണ മിസൈലുകൾ ഇതിനെയൊക്കെ തടുക്കാൻ ഡേവിഡ് സ്ലിങ്ങിന് സാധിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഈ സംവിധാനം യഥാർത്ഥത്തിൽ നൂറ് ശതമാനം പരാജയപ്പെട്ടിരിക്കുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ ഇസ്രായേലിന്റെ മറ്റൊരു സംവിധാനമാണ് ആരോ എന്നറിയപ്പെടുന്ന ഈ ഒരു സംവിധാനം. അതായത് സർഫസിൽ നിന്നും ഒരു പതിനഞ്ച് കിലോമീറ്റർ മുകളിൽ നിന്നും നൂറ് കിലോമീറ്റർ വരെ ഉയരത്തിലുള്ള അതിനിടയിലുള്ള എല്ലാ മിസൈലുകളെയും, അത് ബാലിസ്റ്റിക് മിസൈലുകളാണെങ്കിൽ പോലും ഈ ആരോ എന്നറിയപ്പെടുന്ന ഇസ്രായേലിന്റെ സംവിധാനത്തിന് തടുത്തു കളയാൻ കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ ഇപ്പോൾ അടുത്തായി സൂചിപ്പിക്കുന്നത്. പക്ഷേ യമനികളുടെ മിസൈലുകളുടെ മുന്നിൽ പരാജയപ്പെട്ടിരിക്കുകയാണ് ഇവയുമെന്നാണ് സൂചിക്കപ്പെടുന്നത്.
ഇനി ലോകത്ത് അമേരിക്കയ്ക്കും യൂറോപ്പിനും ഇസ്രായേലിനുമൊക്കെ മുന്നിൽ വയ്ക്കാവുന്ന ഏറ്റവും മികച്ച ഒരു സംവിധാനമാണ് അമേരിക്കയുടെ താടെന്നറിയപ്പെടുന്ന ഈ ഒരു സംവിധാനം. ഈ താടിപ്പോൾ ഇസ്രായേലിനകത്ത് അമേരിക്ക സ്ഥാപിച്ചിരിക്കുകയാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇത് ബാലിസ്റ്റിക് മിസൈലുകൾ, പ്രത്യേകിച്ച് ദീർഘദൂര ബാലിസ്റ്റിക് മിസൈലുകളെയെല്ലാം തകർക്കാനാണ് ഇത് ഉപയോഗിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. നൂറ് കിലോമീറ്റർ മുതൽ നൂറ്റി അൻപത് കിലോമീറ്റർ വരെ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഔട്ടർ സ്പേസിൽ പോലുമുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ ഈ മിസൈലുകൾക്ക് അല്ലെങ്കിൽ ഈ താടിന് അല്ലെങ്കിൽ ഈ പ്രതിരോധ സംവിധാനത്തിന് സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ നാല് സംവിധാനങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് യമനികളുടെ മിസൈലുകൾ ലക്ഷ്യത്തിലെത്തിയിരിക്കുന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ലോകത്തെ ഏറ്റവും ദരിദ്ര രാഷ്ട്രമായി അറിയപ്പെട്ടിരുന്ന ഈ യമനികൾ അവരുടെ ഈ ഒരു ടെക്നോളജിക്ക് മുന്നിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ടെക്നോളജി പരാജയപ്പെട്ടു എന്ന് വേണം നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം. ഇത് ഏറ്റവും വലിയ ഒരു പരാജയമാണെന്നാണ് പുറത്ത് പറയപ്പെടുന്നത്. സൈനിക നടപടിയിൽ യഥാർത്ഥത്തിൽ ഇസ്രായേൽ പൂർണ്ണമായി പരാജയമാണെന്നതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, ഗാസയിൽ ഒന്നര വർഷത്തോളമായി യുദ്ധം നടക്കുകയാണ്. ഇനിയും അവസാനിപ്പിക്കാൻ അമേരിക്കയ്ക്ക് അത് കഴിഞ്ഞിട്ടില്ല. അവിടെയുള്ള ആയുധധാരികളായ സായുധ സംഘങ്ങളായ ഹമാസിനെയും അതുപോലെയുള്ള വിഭാഗങ്ങളെ എല്ലാം ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും ഇസ്രായേലിന്റെ സൈനികർ അവരെ കൊന്നൊടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഹോസ്റ്റേജിനെയും തിരിച്ചു കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചിട്ടില്ല. അതുപോലെ ബന്ദികളെ തിരിച്ചു കൊണ്ടുവരാൻ ഇതുവരെ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഗാസയെ പൂർണ്ണമായും അധിനിവേശം നടത്തുക എന്ന കാര്യം ഇതുവരെയും അവർക്ക് സാധിച്ചിട്ടില്ല. കാരണം അവിടെ ഇപ്പോഴും യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അതും സാധ്യമായിട്ടില്ല എന്ന് പറഞ്ഞാൽ അപ്പോൾ ലക്ഷ്യം തികച്ചും പരാജയമാണ് എന്നത് ആണ് ഇതിലൂടെ വ്യക്തമാകുന്ന കാര്യം. ലെബനാനിലെ ഹിസ്ബുല്ലയുമായി മറ്റൊരു പോർമുഖം തുറന്നെങ്കിലും അത് ഒരു കരാറിലൂടെ പിൻവലികയാണ് ചെയ്തിട്ടുള്ളത്. സൈനിക നടപടിയിലൂടെ മുന്നേറ്റം ഉണ്ടാകാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഒരു സിറിയ ആരോ ഒഴിച്ചു കൊടുത്തപ്പോൾ അവിടെ കയറി നിരങ്ങുക എന്നതിലപ്പുറം സൈനികപരമായി വിജയിക്കാൻ ഇതുവരെയും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ലെന്നതാണ് വ്യക്തമാകുന്ന കാര്യം. ഇനി നോക്കുക നിങ്ങൾ ഹിസ്ബുല്ലയുടെ സംവിധാനം, അതായത് അവരുടെ ഹുദ്ഹുദ് എന്നറിയപ്പെടുന്ന ഡ്രോൺ. ഈ ഒരു ഡ്രോൺ ഇസ്രായേലിന്റെ മുകളിലൂടെ മണിക്കൂറുകളോളം ചുറ്റി സഞ്ചരിച്ചു. അതായത് അവിടെയുള്ള എല്ലാ ഭാഗങ്ങളെയും ഒപ്പിയെടുത്തു എന്നാണ് സൂചനകൾ ലഭിച്ചിട്ടുള്ളത്. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനമോ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ നിരീക്ഷണ സംവിധാനങ്ങൾക്കോ കണ്ടെത്താൻ പോലും സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ അത് എത്ര നാണക്കേടായ കാര്യമെന്നാണ് എടുത്തു പറയേണ്ട കാര്യം.
ലബനാനിലെ ടെക്നോളജിക്ക് മുന്നിൽ ഇസ്രായേൽ പരാജയപ്പെടുന്നു എന്നത് തന്നെയാണല്ലോ അതിനെ നമുക്ക് വായിക്കാൻ കഴിയുക. അപ്പോൾ അവിടെയെല്ലാം പരാജയമാണ് ഇസ്രായേലിന് സംഭവിക്കുന്നത്. യമനികളുടെ മുന്നിൽ അവസാനമായി ഹൈപ്പർസോണിക്കിന് മുന്നിൽ പരാജയപ്പെട്ടിരിക്കുകയാണ് ഇസ്രായേൽ എന്നതാണ് വ്യക്തമാകുന്ന കാര്യം. നമുക്കറിയാം, ഇസ്രായേലിൽ പല കാലങ്ങളായി അയൺ ഡോമിന് പകരം അയൺ ബീം എന്നറിയപ്പെടുന്ന ഒരു സംവിധാനത്തെ ഹൂത്തികൾ പരാജയപ്പെടുത്തിയിരുന്നു. അത് ലേസർ ഡിഫൻസ് സിസ്റ്റമാണ് എന്നാണ് ഇസ്രായേൽ പിന്നീട് അവകാശപ്പെട്ടിരുന്നത്. പക്ഷേ ഈ യുദ്ധങ്ങളിൽ എവിടെയെങ്കിലും അവരുടെ ലേസർ സംവിധാനം ഒരു റോക്കറ്റിനെ പോയിട്ട് ഒരു ഡ്രോണിനെയെങ്കിലും തകർത്തതായെങ്കിലും നമുക്ക് വായിക്കാൻ ഇതുവരെയും സാധിച്ചിട്ടുണ്ടോ എന്നതാണ് എന്റെ ഒരു ചോദ്യം. തീർച്ചയായും ഉണ്ടായിട്ടില്ല. കാരണം അതെല്ലാം ഊതിയുറപ്പിച്ച ബലൂൺ മാത്രമാണെന്നാണ് വ്യക്തമാകുന്ന കാര്യം. ഇനി അങ്ങനെ ഒരു സംവിധാനം ഉണ്ടാക്കിയാൽ തന്നെ യമനികളുടെ അല്ലെങ്കിൽ ഹൂത്തികളുടെ മിസൈലിനെ തകർക്കാൻ ഒരു ലേസർ സംവിധാനത്തിനും സാധ്യമല്ല എന്നതാണ് നൂറ് ശതമാനം ഉറപ്പായിട്ട് എനിക്ക് പറയാൻ സാധിക്കുക. ഇന്ന് നമ്മൾ കാണുന്ന ഈ ലേസർ ഡിഫൻസ് സംവിധാനങ്ങൾക്കൊക്കെ ഏകദേശം അഞ്ച് കിലോമീറ്റർ ഉള്ളിലുള്ള ലക്ഷ്യങ്ങളെ മാത്രം തകർക്കാനേ കഴിയൂ എന്നതാണ് പറയപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ ചില ഡ്രോണുകളെയൊക്കെ തകർക്കാൻ ഒരുപക്ഷെ ഇതിന് സാധിച്ചേക്കാം. പക്ഷേ അതേ സമയത്ത് ഒരു മിനിറ്റിനകത്ത് നൂറ് കിലോമീറ്റർ വേഗതയിൽ വരുന്ന ഒരു മിസൈലിനെ എങ്ങനെയാണ് തകർക്കാൻ സാധിക്കുക? രണ്ടോ മൂന്നോ കിലോമീറ്റർ ദൂരത്തുള്ള ലക്ഷ്യങ്ങളെ തകർക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഈ ലേസർ സംവിധാനം, അതായത് വളരെ ചെറിയൊരു സെക്കൻഡുകൾ മാത്രമേ അതിനു മുന്നിൽ ബാക്കിയുള്ളൂ. ആ ലേസർ അടിച്ച് അതിനെന്തെങ്കിലും സംഭവിക്കുന്ന സമയമാകുമ്പോഴേക്കും തന്നെ അത് സ്വാഭാവികമായും മിസൈൽ ലക്ഷ്യത്തിൽ എത്തുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ഈ ഒരു സംവിധാനത്തെ ഒരു പത്ത് പതിനഞ്ച് വർഷം മുന്നോട്ട് പോയാലും യമനികളുടെ അല്ലെങ്കിൽ ഹൂത്തികളുടെ ഹൈപ്പർസോണിക് സംവിധാനത്തെ തടുക്കാൻ പറ്റിയ ഒരു പ്രതിരോധ സംവിധാനവും അമേരിക്കയുടെയോ അല്ലെങ്കിൽ ഇസ്രായേലിന്റെയോ കയ്യിലില്ല എന്ന് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് വ്യക്തമാക്കുന്നത് ഇറാന്റെ ഒരു വലിയ നേട്ടമാണ്. അതായത് ഇനി ഒന്നും നോക്കേണ്ടതില്ല എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതായത് ഇസ്രായേലിനെയും അമേരിക്കയെയും ആക്രമിക്കാൻ ഈ ഹൈപ്പർസോണിക് മിസൈൽ, അതായത് ഫലസ്തീൻ ടു എന്നറിയപ്പെടുന്ന ഹൂത്തികളുടെ ഈ മിസൈൽ ധാരാളമായി ഡെവലപ്പ് ചെയ്താൽ ഒന്നിനും അതിനെ തടുക്കാൻ കഴിയാതെ ഉദ്ദേശ സ്ഥലങ്ങൾ ആക്രമിക്കാൻ ഇറാന് സാധിക്കും, അല്ലെങ്കിൽ ഹൂത്തികൾക്ക് സാധിക്കുമെന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട കാര്യം. ഈ ടെക്നോളജി തന്നെയാണല്ലോ ഇറാനും ഇപ്പോൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇറാൻ ഇന്ന് ഒരു പ്രത്യേകമായ ഒരു സന്ദേശം ഇസ്രായേലിന് നൽകിയിട്ടുള്ളത്. അതായത് യമനികളുടെ ഈ ഹൈപ്പർസോണിക് മിസൈലിന്റെ മുന്നിൽ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും തകർക്കപ്പെട്ട അല്ലെങ്കിൽ പരാജയപ്പെട്ട സാഹചര്യത്തിൽ ഇറാൻ പറയുന്നു, ഞങ്ങളുടെ ഈ ടെക്നോളജിക്ക് മുന്നിൽ ഇസ്രായേലിലെ ടെക്നോളജി ശൂന്യമാണ് എന്ന ഒരു സന്ദേശമാണ് അവർ നൽകിയിരിക്കുന്നത്. സ്വാഭാവികമായും ഇനി ഈ ശത്രുക്കളെ വെച്ച് കഴിഞ്ഞാൽ അത് യമനിലുള്ള ഹൂത്തികളെ ആ രൂപത്തിൽ നിലനിർത്തിയാൽ ഇസ്രായേലിന് വലിയ രൂപത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇപ്പോൾ ഹൂത്തികളെ പരാജയപ്പെടുത്താൻ, അവരെ ഇല്ലായ്മ ചെയ്യാനുള്ള നീക്കമാണ് അമേരിക്കയും ബ്രിട്ടനും ഇസ്രായേലും ഒക്കെ ഒരുമിച്ച് ചെയ്യാൻ പോകുന്നതെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും എന്താണ് സംഭവിക്കാൻ പോകുക എന്നത് ഉറ്റുനോക്കുകയാണ് ലോക രാജ്യങ്ങളെന്നതാണ് എടുത്തു പറയേണ്ട കാര്യം.